ജനം. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ ധൂർത്തോ? നിരക്ക് വർധനവുകൾ അനാവശ്യമായി ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയാണോ? ഈ വിഷയത്തിലുള്ള പ്രതികരണമാണ് shekinah news തേടിയത്. തിരഞ്ഞെടുത്ത ചില പ്രതികരണങ്ങൾ കേൾക്കാം.
ക്ഷേമ പെൻഷനുകൾ കൊടുക്കുവാൻ മാർഗമില്ലാതെ, മുണ്ടക്കൈ പോലെയുള്ള ദുരിതബാധിതരായ ആളുകളെ സഹായിക്കുവാൻ വേണ്ടി മാർഗമില്ലാതെ, നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ വികസന പ്രവർത്തനങ്ങളും തടസ്സപ്പെടുത്തിക്കൊണ്ട് ആശുപത്രികളിൽ മരുന്നില്ലാതെ, അല്ലെങ്കിൽ റോഡുകളുടെ വികസനത്തിന്റെ കാര്യത്തിൽ മറ്റെല്ലാം വികസന പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലെല്ലാം പിന്നോക്കം പോകുന്നൊരു ഗവൺമെൻറ് അഴിമതിയുടെയും ധൂർത്തിന്റെയും ഭാഗത്ത് നടത്തുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിലയിരുത്താതെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുകയില്ല. ഇത്തരത്തിൽ ജനോപകാരപ്രദമായ എല്ലാ കാര്യങ്ങളും തടസ്സം നിൽക്കുമ്പോഴും അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും ധൂർത്തിന്റെയും കാര്യത്തിൽ യാതൊരുവിധ മറയുമില്ലാതെ, യാതൊരുവിധ അഭിമാനക്ഷതവുമില്ലാതെയാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ആ അവസരത്തിലാണ് സാധാരണക്കാരെ ആളുകളെ ഒരിക്കൽ കൂടി അവരുടെ മേൽ ഇടുത്തി വീഴുന്ന രീതിയിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്.
ഒരു ഇടിത്തീ പോലെ ജീവിക്കുവാൻ ബന്ധപ്പെടുന്ന എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങൾക്കും ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് ഇരട്ടി വിലയാകുന്ന സമയത്ത്, ജനങ്ങൾ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്ത ഈ സമയത്ത് ജനങ്ങളെ ജീവിത ഭാരച്ചെലവ് വർധനവ് വരുത്തി വെച്ചിരിക്കുകയാണ് ഈ വൈദ്യുതി നിരക്ക് വർധന വഴി. ഇത് സർക്കാർ പിൻവലിക്കണം. ഇത് ഗവൺമെൻറ് ധൂർത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. നമുക്കറിയാം, അടുത്ത കാലത്ത് ഗവൺമെൻറ് മന്ത്രിമാരുടെ ചികിത്സാ ചെലവ്, യാത്രാ ചെലവ് വഴി അനാവശ്യമായ ധൂർത്ത് നടത്തുന്നു. അതുപോലെ തന്നെ ബന്ധു നിയമനം സാധൂകരിക്കാൻ വേണ്ടി സുപ്രീം കോടതി വരെ കോടിക്കണക്കിന് രൂപ അഭിഭാഷകർക്ക് കൊടുത്തുകൊണ്ട് അവരുടെ പാർട്ടി താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള അതൊക്കെ ധൂർത്ത്, ഖജനാവിൽ നിന്നുമാണ് ധൂർത്ത്. ഇതൊക്കെ നികത്തുവാൻ വേണ്ടിയുള്ള ഈ വൈദ്യുതി വർഗ നിരക്ക് വർധനവ് പിൻവലിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
ഇപ്പോൾ 2022-23-ൽ KSEB ബോർഡിന് 208 കോടി രൂപ ലാഭം നിൽക്കുമ്പോഴാണ് ഇപ്പോൾ അനാവശ്യമായി 36 പൈസയും പിന്നെ ഫെബ്രുവരി ആകുമ്പോൾ ഒരു 12 പൈസയും കൂടെ വർദ്ധിപ്പിക്കുന്നത്. ഒരു കാര്യമുള്ള കാര്യമല്ല. വെള്ളക്കരം വർദ്ധിപ്പിച്ചു, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നു, യാത്രാ ചെലവ് വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഗവൺമെന്റ് അനാവശ്യമായി ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്. ഇപ്പോൾ ഗവൺമെന്റ് അനാവശ്യമായി ധൂർത്ത് നടത്തുന്നു, മന്ത്രിമാരെ ധൂർത്ത് നടത്തുന്നു, അവർ വിദേശത്ത് പോകുന്നു, ചികിത്സയ്ക്ക് പോകുന്നു, അത് പോകട്ടെ. പക്ഷെ അനാവശ്യമായി വിദേശത്ത് പോയി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ഇവിടെ പ്രവർത്തിക്കേണ്ട, ലാഭകരമായി പ്രവർത്തിക്കേണ്ട പല വ്യവസായ സ്ഥാപനങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നതോടുകൂടി ഗവൺമെന്റിന്റെ വരുമാനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വൈദ്യുതി ചാർജ് നിരക്ക് വർധനവ് ജനങ്ങളെ കൊള്ളയടിക്കുക തന്നെയാണ്. കാരണം ഞങ്ങളൊക്കെ തൊഴിൽ ചെയ്യുന്ന ഒരു സംരംഭങ്ങൾ നടത്തുന്നവരൊക്കെ ഉണ്ട്. വർദ്ധിച്ചു വരുന്ന ഈ വൈദ്യുതി ചാർജ് കാരണം പിടിച്ചു നിൽക്കാൻ മേലാത്ത അവസ്ഥയാണ്. ഇതെല്ലാം പാവപ്പെട്ട ജനങ്ങളോട് വാങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. കാരണം ജനങ്ങളെ കൊണ്ടാണ് സർക്കാർ നിലനിൽക്കുന്നത്. മദ്യവും ലോട്ടറിയും ഇതുമൊക്കെ ഇല്ലെങ്കിൽ സർക്കാരിന് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. പക്ഷെ സർക്കാരിന്റെ ധൂർത്ത് ആവശ്യമില്ലാത്ത കാര്യത്തിന് പിന്നെ സാമ്പത്തികം ചെലവഴിക്കുകയും കണക്കില്ലാതെ ചെലവഴിക്കുകയും ആവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനില്ലാതെ വരുന്ന അവസ്ഥ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ആരോഗ്യരംഗം തന്നെ നമ്മൾ എടുത്താൽ മതി. ജനങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുമ്പോൾ ഈ മരുന്നുകളൊക്കെ വാങ്ങാൻ ചെല്ലുമ്പോൾ ഒരു മരുന്നുമില്ല. ദൈനംദിനം ആളുകൾക്ക് കഴിക്കേണ്ടുന്ന മരുന്ന്, അതുപോലെ ഡയാലിസിസ് യൂണിറ്റുകൾ പ്രവർത്തിക്കാത്തതിൻ്റെയും അതിൻ്റെ പിന്നെ ആവശ്യകത കുറഞ്ഞു പോകുന്നതും വളരെ ഒരു ബുദ്ധിമുട്ട് നേരിടുന്ന അവസ്ഥയാണ്. ആളുകൾ പോയിട്ട് നാട് നീളെ വീടുകൾ തോറും ഇല്ല കടകൾ തോറും ഡയാലിസിസിന് വേണ്ടിയിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട് വരെ കെഞ്ചുന്ന അവസ്ഥ. പ്രൈവറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ തുക. സർക്കാർ ഈ സംവിധാനം നല്ല രീതിയിൽ വിനിയോഗിക്കാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്.